മിഷേൽ ഷാജി എന്ന് പറയുന്ന പെൺകുട്ടിയെ മിസ്സിംഗ് ആകുന്നു 2017 മാർച്ച് മാസം 5-ാം തീയതി. പിന്നീട് 2017 മാർച്ച് മാസം 6-ാം തീയതി പിന്നീട് ഇവിടെ ഡെഡ് ബോഡിയും കാര്യങ്ങളൊക്കെ ഗോശ്രീ പാലത്തിന്റെ താഴത്ത് നിന്ന് ലഭിക്കുന്നു. ഇവരുടേത് ആത്മഹത്യയാണ് എന്ന രീതിയിലായിരുന്നു പോലീസുകാർ ഈ കേസ് വരുത്തി തീർത്തിട്ടുണ്ടായിരുന്നത്. മറിച്ച് അവിടെ ഉണ്ടായ വിദ്യാർത്ഥികളെല്ലാം പലതരത്തിലുള്ള സമരം കാര്യങ്ങളൊക്കെ അന്നത്തെ കാലത്ത് നടത്തി വന്നിട്ടുണ്ടായിരുന്നു. ഇവളുടേതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് മിഷേൽ ഷാജിയുടെ കേസിനെ പറ്റിയാണ്. നമുക്ക് തോന്നിയിട്ടുള്ളത് കൊലപാതകമാണോ അല്ലെങ്കിൽ ഇതൊരു ആത്മഹത്യയാണോ എന്നതിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. 2017 മാർച്ച് മാസം 5-ാം തീയതി കലൂർ പള്ളിയിലോട്ട് ഇവൾ പോവുകയാണ്. ഇവൾ CA വിദ്യാർത്ഥിനിയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൾ അവിടെ തന്നെയുള്ളൊരു ഹോസ്റ്റലിലാണ് താമസവും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വരുന്നത്. ഈ ഹോസ്റ്റലിലാണെങ്കിൽ 7 മണിക്ക് ഹോസ്റ്റലിനകത്തോട്ട് പ്രവേശിക്കണം. അങ്ങനെ ഇരിക്കാൻ ഇവളെ സുഹൃത്തിനോട് പറയുന്നത് ഞാൻ പള്ളിയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കലൂർ പള്ളിയിലോട്ട് പോകുന്നത്. കലൂർ പള്ളിയിൽ പോയതിന് ശേഷം പിന്നീട് 7 മണി കഴിഞ്ഞതിന് ശേഷം ഇവൾ ഹോസ്റ്റലിലോട്ട് തിരിച്ചു വന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവളെ സുഹൃത്ത് മിഷേൽ ഷാജിയുടെ മൊബൈലിലോട്ട് വിളിക്കുകയും ചെയ്തു. പിന്നീട് ഇവൾ യാതൊരു തരത്തിലുള്ള റെസ്പോൺസും കാര്യങ്ങളും ചെയ്യാത്തത് കൊണ്ട് തന്നെ പിന്നീട് മിഷേലിന്റെ സുഹൃത്താണെങ്കിൽ മിഷേലിന്റെ അമ്മയെ വിളിക്കുകയും ചെയ്തു. അമ്മയെ വിളിച്ചു നോക്കുമ്പോൾ അവിടെയെങ്ങാനും വന്നിട്ടുണ്ടോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവൾ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് ഇവർക്ക് മനസ്സിലായി അവിടെ വന്നിട്ടില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ മാതാപിതാക്കളുടെ പക്കൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ സുഹൃത്ത് വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെ നിന്ന് ഈ മാതാപിതാക്കൾ ഈ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി നോക്കിയാണ്. അന്നേ ദിവസം വൈകുന്നേരം കഴിഞ്ഞതിന് ശേഷം രാത്രി ആയിട്ടുണ്ട്. അതിനുശേഷം അവിടുത്തെ പോലീസുകാർ ചെയ്ത പരിപാടി എന്ന് പറയുന്നത് ഈ കേസ് ഇവിടെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വേറൊരു സ്റ്റേഷനിലോട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ അവിടെ നിന്നും മറ്റൊരു കാര്യം തന്നെയാണ് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഇവിടെ ഈ കേസ് എടുക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ വേറെ സ്ഥലത്ത് പോയി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് 3 സ്റ്റേഷനിൽ നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ 3 സ്റ്റേഷൻ്റെ അകത്ത് ഇവർ ഈ കേസും കാര്യങ്ങളും എടുക്കാത്തത് കൊണ്ട് തന്നെ ഈ മാതാപിതാക്കൾ ഇവൾ പോയിട്ടുള്ള പള്ളിയിലെ CCTV കേന്ദ്രമാക്കി അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയാണ്. ഈ CCTV കാര്യങ്ങൾ കേന്ദ്രമാക്കി അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരുമ്പോഴാണ് ഈ മാതാപിതാക്കൾക്ക് കാണാൻ സാധിച്ചത് വൈകുന്നേരം 5 മണി കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് 20 ആ ചർച്ചിൻ്റെ അകത്ത് ഇവളുണ്ടായിരുന്നു. അതിനുശേഷം ആ ചർച്ചിൻ്റെ അകത്ത് നിന്നും പിന്നീട് ഇവൾ അവിടെ നിന്നും ഇറങ്ങി പോകുന്നതും ആ CCTVൻ്റെ അകത്ത് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പിറ്റേ ദിവസമാകുന്നുണ്ട് മാർച്ച് 6-ാം തീയതി. മാർച്ച് 6-ാം തീയതി പോലീസുകാർ ഈ കേസ് ഏറ്റെടുക്കാമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ മാതാപിതാക്കളുടെ പക്കൽ പറയുകയും ചെയ്തു. മാർച്ച് 5-ാം തീയതി ഡേറ്റും കാര്യങ്ങളും ഇട്ടിട്ടല്ല ഞങ്ങൾ ഈ കേസും കാര്യങ്ങളും എടുക്കുക, മാർച്ച് 6-ാം തീയതി ഡേറ്റും കാര്യങ്ങളും ഇട്ടുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ കേസും കാര്യങ്ങളും എടുക്കാമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ്. പോലീസുകാർ ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷം, അതായത് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ പാരൻസിനെ വിളിച്ച് പറയുകയാണ്, അതായത് ഗോശ്രീ പാലത്തിൻ്റെ താഴത്ത് നിന്ന് നിങ്ങളുടെ മകളെ ആത്മഹത്യ ചെയ്ത നിലയിൽ അവളുടെ ഡെഡ് ബോഡിയും കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ട് എന്ന്. അതിനുശേഷം പിന്നീട് ജനറൽ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകാനാണ് ആദ്യം തീരുമാനിച്ചത്. പെട്ടെന്ന് തന്നെ പിന്നീട് അത് കളമശ്ശേരി ആശുപത്രിയിലോട്ട് മാറ്റുകയും ചെയ്തു. പിന്നീട് ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവളെ ഡെഡ് ബോഡി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് അവളുടെ ശരീരത്തിൽ യാതൊരു തരത്തിലുള്ള ഓർണമെന്റ്സും ഇല്ല. അതുപോലെ തന്നെ മൂക്കിൻ്റെ വശത്തായിട്ട് നഖം കൊണ്ട് മാന്തിയ പാടും കാര്യങ്ങളുമുണ്ട്.
അത് മാത്രമല്ല ചെവിയാണ് മുറിഞ്ഞ രീതിയിലാണുള്ളത്. അതുപോലെ തന്നെ അവളുടെ ചുണ്ടാണ് മുറിഞ്ഞ രീതിയിലുമായിരുന്നു കാണാൻ സാധിച്ചത്. പിന്നീട് കളമശ്ശേരി ആശുപത്രിയിൽ നിന്നും പിന്നീട് ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും ലഭിക്കുകയും ചെയ്തു. ഓട്ടോപ്സി റിപ്പോർട്ടിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവൾ മരണപ്പെട്ടത് ആത്മഹത്യയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ അകത്താണ് ഇവളെ മൂക്കിൻ്റെ വശത്ത് മാന്തിയ മുറിയോ അതുപോലെ തന്നെ ഇവളെ ചുണ്ടിൻ്റെ വശത്തുള്ള മുറിയോ അതുപോലെ തന്നെ ഇവളെ ചെവിയുടെ വശത്തുള്ള മുറിയും കാര്യങ്ങളൊന്നും നോട്ടും കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ ഇത് ആത്മഹത്യയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പാരൻസിൻ്റെ പക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്. പാരൻസ് പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ പക്കൽ ചോദിക്കുകയും ചെയ്തു. എന്നിട്ട് പറയുകയാണ് പോലീസുകാരോട്, എൻ്റെ മകളെ കൊന്നതാണ് എന്ന തരത്തിൽ തന്നെ ഈ മാതാപിതാക്കൾ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കുന്ന ടൈമിലാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവൾ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഇവളെ കയ്യിലുള്ള ബാഗ്, ഓർണമെന്റ്സും കാര്യങ്ങളും ഇവളെ ശരീരത്തിലുണ്ടാവണം. അതുപോലെ തന്നെ ഇവളെ മൊബൈൽ ഫോണും അതുപോലെ തന്നെ ഓർണമെന്റ്സിലും ഊരി വെച്ചിട്ട് ഇവളെ ആത്മഹത്യ ചെയ്യുമെന്ന് ആർക്കും തോന്നില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇവളെ ബോഡി കളമശ്ശേരി പാലത്തിന് താഴത്ത് നിന്ന് ലഭിച്ചതിന് ശേഷം, അതായത് ഓട്ടോപ്സി റിപ്പോർട്ടിനകത്ത് ഉണ്ടായിരുന്നത് 120 മില്ലി വാട്ടർ മാത്രമേ ഇവിടെ അകത്തോട്ട് പ്രവേശിച്ചിട്ടുള്ളൂ. ഇതൊക്കെ കൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയുള്ള ചാൻസ് ഏറെ കുറവാണ്. അതായത് ഇവളെ കൊലപാതകം ചെയ്തതിന് ശേഷം കൊണ്ടുപോയിട്ട് ഡെഡ് ബോഡി അവിടെ ഡെബ് ചെയ്തതാണ് എന്നാണ് എനിക്കിതിനെപ്പറ്റി തോന്നുന്നത്. അതായത് ഇവളെ ഡെഡ് ബോഡി ഏകദേശം 20 മണിക്കൂറാണോ ആ വള്ളത്തിനകത്ത് കാണുന്ന യാതൊരു തരത്തിലുള്ള ശൈലിയും കാര്യങ്ങളും ഇവളെ ഡെഡ് ബോഡിക്ക് കാണിച്ചിട്ടില്ല. അതിൻ്റെ പഴക്കമോ അതുപോലെ തന്നെ 20 മണിക്കൂറോളം ഈ ഡെഡ് ബോഡി വള്ളത്തിൽ കടന്നിട്ടുണ്ടെങ്കിൽ അകത്തോട്ട് പ്രവേശിക്കേണ്ട വെള്ളവും കാര്യങ്ങളൊന്നും ഇവളെ അകത്തോട്ട് പ്രവേശിച്ചില്ല. അതുപോലെ തന്നെ ഇവളെ വയറ് ചീർണിക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ആരോ കൊലപാതകം ചെയ്തതിന് ശേഷം പിന്നീട് പിറ്റേ ദിവസം മാർച്ച് 6-ാം തീയതി ഇവളുടെ ഡെഡ് ബോഡിയും കാര്യങ്ങളും അവിടെ കൊണ്ടുപോയി ഡെബ് ചെയ്തതാണ് എന്നാണ് എനിക്കിതിനെപ്പറ്റി തോന്നിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പോലീസുകാർ ഇതിനെപ്പറ്റി പലതരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും പിന്നീട് ഇവളുമായിട്ട് ബന്ധത്തിലുള്ള ഒരാളെ പിന്നീട് പോലീസുകാർ അറസ്റ്റും കാര്യങ്ങളും ചെയ്തു. അതായത് ഇവൾ ആത്മഹത്യ ചെയ്യാൻ കാരണം ഇവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൻ്റെ പേര് ക്രൂസ് ആണ്. ഈ മാധ്യമങ്ങളുടെ പക്കൽ പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് ഞങ്ങൾ രണ്ടുപേരും പ്രശ്നമുണ്ടെങ്കിലും സാധാരണ എല്ലാവരും നടക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും മാത്രമേ ഞങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ കലൂർ പള്ളിയിലോട്ട് പോകുന്ന സമയത്ത് ഇവൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നെങ്കിൽ പള്ളിയിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ഞാൻ വിളിക്കാം, അല്ലെങ്കിൽ പിറ്റേ ദിവസം നിന്നെ വിളിക്കാമെന്നാണ് എൻ്റെ പക്കൽ പറഞ്ഞത് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ മീഡിയയുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിനിടയിൽ തന്നെയാണ് ഈ മാധ്യമങ്ങളും അതുപോലെ തന്നെ ആളുകളെല്ലാം CCTV footage പുറത്തോട്ട് ലീക്കാവുന്നതും അതുപോലെ തന്നെ CCTV footage ചർച്ചിലെ ചർച്ചാ വിഷയമാകുന്നതും. അതായത് ഇവള് പള്ളിയിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം രണ്ട് യുവാക്കൾ ബൈക്കിൽ നിന്ന് ഇവളെ ഫോളോ ചെയ്ത് പോകുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനെപ്പറ്റിയുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരുമ്പോഴാണ് പിന്നീട് ആളുകൾക്കെല്ലാം മനസ്സിലാകുന്നത് അത് അവിടെ തന്നെയുള്ള ഒരു പ്രധാന നടൻ്റെ മകനാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് അവിടെയുള്ള ആളുകൾക്കെല്ലാം മനസ്സിലാകുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ അന്നേ സമയത്ത് അവിടെ നിന്നും വിദ്യാർത്ഥി സമൂഹം വളരെയധികം വലിയ രീതിയിൽ തന്നെ സമരവും കാര്യങ്ങളൊക്കെ അയച്ചുവിടുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യാതൊരു തരത്തിൽ തന്നെ പഠിക്കുന്ന ഒരു സ്ത്രീകൾക്കും വരാൻ പാടില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ. മറിച്ച് നോക്കുകയാണ് പോലീസുകാരാണെങ്കിൽ ഇതിൻ്റെ വൈത്താലെ പോകാൻ വേണ്ടി നിന്നിട്ടില്ല. അതുപോലെ തന്നെ ഫ്രണ്ടാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ആളുകൾക്കും അതുപോലെ തന്നെ മീഡിയയും പലതരത്തിൽ തന്നെ പറയാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്, അതായത് ഈ മിസൈൽ ഷാജിയുടെ ഒരു ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതായത് മാർച്ച് 5-ാം തീയതി ഇവളെ തട്ടിക്കൊണ്ടുപോകുന്നു. പിന്നീട് അതിനുശേഷം പിന്നീട് ഇവളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ എന്തെങ്കിലും അതിക്രമം ചെയ്തതിന് ശേഷം ഇവളെ കൊലപാതകം ചെയ്യുന്നു. അല്ലെങ്കിൽ ഇവളെ കയ്യിലുള്ള ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി തന്നെ ഇവളെ കൊലപാതകം ചെയ്യുന്നു. കൊലപാതകം ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം പിന്നീട് നേരെ കൊണ്ടുപോയിട്ട് ബോഡിയും കാര്യങ്ങളും ഡബ് ചെയ്യുന്നു. ഹൈലി ആയിട്ട് പോലീസുകാരും അതുപോലെ തന്നെ അവിടെയുള്ള ആൾക്കാരുമായിട്ട് കണക്ഷനും കാര്യങ്ങളുമുള്ള ആളുകളാണ് ഈ കൊലപാതകം ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ മാതാപിതാക്കൾ അന്നേ ദിവസം കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ നോക്കിയ ടൈമിന് അവിടെ നിന്ന് 3 സ്റ്റേഷന്റെ അകത്ത് നിന്ന് ഇവരെ തട്ടി തട്ടി കളിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഒരു സ്ത്രീയെ കാണാതായി, അതും വിദ്യാർത്ഥിയെ കാണാതായി എന്ന തരത്തിലുള്ള പരാതിയും കാര്യങ്ങളും കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ ഇവരിങ്ങനെ തട്ടി തട്ടി കളിച്ചത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് എനിക്ക് മനസ്സിലാകുന്നത്. പിന്നീട് പിറ്റേ ദിവസം മാർച്ച് 6-ാം തീയതി കളമശ്ശേരി പാലത്തിന് മുകളിൽ നിന്ന് താഴോട്ട് ഡെഡ് ബോഡി ഡബ് ചെയ്യുന്നു. അതിനുശേഷം പോലീസുകാരെ വിളിച്ച് പറയുന്നു. അതിനുശേഷം മാതാപിതാക്കളുടെ പക്കൽ പോയി പറയുകയാണ് ഞങ്ങൾ കേസ് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം വെച്ചുകൊണ്ട് തന്നെ കേസും കാര്യങ്ങളും എടുക്കുന്നു. പിന്നീട് പോലീസുകാർ അറിയാത്തോട്ട് തന്നെ പോയിട്ട് ബോഡിയും കാര്യങ്ങളും റിക്കവർ ചെയ്യുന്നു. പിന്നീട് ജനറൽ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നോക്കി ബോഡി. അതിനുശേഷം പിന്നീട് പെട്ടെന്ന് തന്നെ മാറ്റിയതിനു ശേഷം കളമശ്ശേരി ആശുപത്രിയിലോട്ട് ഡെഡ് ബോഡി കൊണ്ടുപോകും. പിന്നീട് അവിടുത്തെ ഡോക്ടർമാരെല്ലാം ചേർന്നുകൊണ്ട് തന്നെ ഓട്ടോപ്സി റിപ്പോർട്ട് ഇവരെല്ലാം സ്ക്രിപ്റ്റ് ചെയ്ത രീതിയിൽ തന്നെ ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും ഇവർ ഉണ്ടാക്കുന്നു. അതായത് ഇവളെ മുഖത്ത് മാന്തിയതും അതുപോലെ തന്നെ ചുണ്ട് പൊട്ടിയതും അതുപോലെ തന്നെ ഇവളെ ചെവി അവിടെ നിന്ന് മുറിഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഓട്ടോപ്സി റിപ്പോർട്ടിനകത്താണെങ്കിലും വന്നിട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇവളെ മൂക്ക് മുറിഞ്ഞതും ചുണ്ട് മുറിഞ്ഞതും ചെവി മുറിഞ്ഞതും ഈ പാരൻസും അതുപോലെ തന്നെ ഈ ഡെഡ് ബോഡി നേരിട്ട് കണ്ട ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊരു നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.